അവന്മാര് നമ്മുടെ അടുത്തെത്തി കഴിഞ്ഞു. തീർച്ചയായിട്ടും അവർ നമ്മളെ പിടിക്കും. കാരണം അതിന്റെ വേർത്ത് 10 കോടിയാ. അവർ നമ്മളെ പിടിച്ച് ടോർച്ചർ ചെയ്യുന്ന മുമ്പേ അത് നമ്മൾ എടുത്തു കൊടുക്കണം. അതാണ് നമുക്ക് സേഫ്.
അവളുടെ ശരീരത്തെ ജിബ് വെച്ച് തച്ചിരിക്കുകയാണോ തുറന്നെടുത്തു കൊടുക്കാൻ?
അതിനൊരു സർജൻ വേണ്ടി വരും.
ഒരു ഡോക്ടറെ കിഡ്നാപ്പ് ചെയ്യണം.
എന്തേര് ഡോക്ടറെ കിഡ്നാപ് ചെയ്യണമെന്നാ?
ശരി, കടത്തിയേക്കാം.
ശരി.
ഡാ, ഇതിലെ ഒരാൾ പോകുന്നുണ്ട്. അയാളോട് ഹോസ്പിറ്റലിലേക്ക് വഴി ചോദിക്കേ.
എന്താ മോളെ, ഐസ് വണ്ടിയാണോ?
അതെ മാമ.
ഏ ഓൾഡ് മാൻ, വെയിറ്റ് there.
എന്താ മോനെ?
എന്താ മാഷേ, ശരീരം മൊത്തം ചാണാടിച്ച് പൂശിരിക്കുകയാണല്ലേ? എന്താണിത്?
മിണ്ടായിരിക്കടാ.
മോനെ, ഇത് ചന്ദനമാ മോനെ.
ഓഹോ.
മാമ, ഇവിടെ അടുത്ത് വല്ല ഹോസ്പിറ്റലും ഉണ്ടോ?
എന്താ മോനെ, എന്താ ഇങ്ങനെ ചോദിച്ചേ? ദേ അത് നോക്കി, ഇതെല്ലാം അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. ആ പിന്നെ പോലീസ് വന്നാ പോലും അദ്ദേഹത്തിനാണ് ആദ്യം പോയി കാണുന്നത്.
ആഹാ.
പിന്നെ കളക്ടർ വന്നാലും ആദ്യം പോയി കാണുന്നത് അദ്ദേഹത്തിനെയാ.
ഓ.
മാത്രവുമല്ല, പട്ടാളം തന്നെ വന്നാലും അദ്ദേഹത്തോട് പോയാ വഴി ചോദിക്കുന്നത്. അദ്ദേഹത്തിന് മാത്രമേ എല്ലാം അറിയൂ. ദേ ഇതുപോലെ നെഞ്ചും വിരിച്ച് ജയനെ പോലെ നടന്നു വന്നാ ഈ ഗ്രാമം തന്നെ അദ്ദേഹത്തിനെ കൈയെടുത്ത് വണങ്ങും മോനെ. എൻ്റെ അടുത്ത് സംസാരിച്ചതുപോലെ അദ്ദേഹത്തോട് പോയി സംസാരിക്കരുത്, ബഹുമാനത്തോട് സംസാരിക്കണം.
ഇത്രയും മര്യാദ മതിയോ?
ആഹാ, കുറച്ചുകൂടി.
ഓ ശരി.
ആ ആ ആ
ചേട്ടാ, അദ്ദേഹം ആരാ?
അത് ഞാനാണ് അനിയ.
എടാ നിന്നെ.
അയ്യേ.
അയ്യേ, വൃത്തിയേട്ടവന്മാര്.
അച്ഛാ അച്ഛാ പ്ലീസ് അച്ഛാ, പ്ലീസ് അച്ഛാ,
എന്റെ മോളെ പറയുന്ന കേൾക്ക്, ആരെങ്കിലും കണ്ട വഴക്ക് പറയും.
പ്ലീസ് അച്ഛാ, പ്ലീസ് അച്ഛാ, പ്ലീസ് പ്ലീസ് അച്ഛാ, അച്ഛാ പ്ലീസ്.
അച്ഛൻ ഒരു ദിവസം നല്ല സ്റ്റൈലായിട്ട് നിൽക്കാം. ഇന്ന് ഇതങ്ങ് ഊരാൻ പോവാ.
സ്കൂളിൽ ഫ്രണ്ട്സിനെ ഒക്കെ കാണിക്കേണ്ടതാ, പ്ലീസ് അച്ഛാ.
ശരി, എന്നാ വേഗം എടുക്ക്.
അച്ഛാ, ഡോക്ടറിനെ പോലെ ചിരിക്കാൻ പറഞ്ഞപ്പോ ജോസ് പ്രകാശിനെ പോലെ ചിരിക്കാതെ നന്നായി ചിരിക്കച്ചാ.
കിട്ടിയോ?
ആ കിട്ടിയച്ചാ, ഓക്കെ ബൈ.
എടി മോളെ, എന്താ ഇത്? ഫോണൊന്നും സ്കൂളിൽ കൊണ്ടുപോകരുത്, സൂക്ഷിച്ചു പോണേ. ആ ടാറ്റ.
ഡോക്ടർ
ആരാ?
Doctor, doctor, doctor,
doctor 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 doctor
Doctor doctor
doctor doctor.
doctor doctor.
എടാ, ഇവന്റെ മുതുകിൽ വല്ലതും വെച്ച് തച്ചാ? ഡോക്ടർ, എടാ ഡോക്ടറെ, doctor, doctor please, doctor please, doctor please, doctor, doctor please,
please
നീയൊക്കെ ഏതാടാ?
please please.
doctor, please doctor,
എടാ പ്രാന്തന്മാരെ, എന്തിനാടാ എന്നെ
അല്ല അല്ല,
doctor please
കടത്തിക്കൊണ്ട്
ഡോക്ടർ പറയുന്നൊന്ന്
doctor.
വന്നേ?
കേക്ക്. ഡോക്ടറെ ഒന്ന് പറഞ്ഞാ കേക്ക്, അവൻ പറയുന്നൊന്ന് കേക്ക്.
ഡോക്ടറെ കിഡ്നാപ്പ് ചെയ്തോണ്ട് വന്നത് തെറ്റ് തന്നെയാ, പക്ഷെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം ഡോക്ടർ. ഞങ്ങൾ പറയാൻ പോണ കാര്യങ്ങൾ ക്ഷമയോടെ കേൾക്കണം.